ഹായ് ഫ്രണ്ട്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 338-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം. എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് ആശയാണ്. ആശയാണെങ്കിൽ അശോകെ സമാധാനിപ്പിക്കാനായിട്ട് അങ്ങോട്ട് വരായിരിക്കും. അപ്പോഴാണെങ്കിൽ അശോക് പറയും, വരൂ ആശ, നമുക്കിനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, ഇവിടുന്ന് പോവാന്ന് പറയും. പക്ഷേ അശോക്, നമ്മളിങ്ങനെ ഈ വീട് വിട്ട് പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ ഒരിക്കലും നമ്മൾ ഈ വീട് വിട്ട് പോകാനല്ല ഇങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കറിയാം അച്ഛൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മൾ അവനെ ഇവിടെ ഒറ്റയ്ക്കായിട്ട് പോകുന്നത് നല്ലതാണോ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചെയ്തു പോവുകയല്ല വേണ്ടത്. നമ്മൾ അവർക്ക് ഒരു അവസരം കൂടി കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ തെറ്റുകൾ എന്താണെന്ന് അവർ തന്നെ മനസ്സിലാക്കേണ്ടതാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ബന്ധം തകർക്കാൻ വളരെ എളുപ്പമാണ് അശോക്. പക്ഷേ ഒരു ബന്ധം കൂട്ടി യോജിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരിക്കലും ബന്ധങ്ങൾ വേർപിരിക്കാൻ പാടില്ല. അപ്പൊ അശോക് പറയും, നീ എന്ത് ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്? എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. അച്ഛൻ കാരണമാണ് എനിക്ക് നിന്നെ എത്ര ബുദ്ധിമുട്ടിപ്പിക്കേണ്ടി വന്നത്. അന്ന് ഞാൻ വിചാരിച്ചിരുന്നത് അച്ഛനാണ് ശരിയെന്നാണ്. പക്ഷെ അച്ഛനിപ്പോൾ തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് എന്നോട് തന്നെയാണ് വെറുപ്പ് തോന്നുന്നത്. അച്ഛൻ കാരണം ഞാൻ നിന്നെ ഉപേക്ഷിക്കാൻ വരെ തീരുമാനിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, നിന്നെ കൊല്ലാൻ വരെ ശ്രമിച്ച ഒരാൾ നിനക്ക് എങ്ങനെയാണ് വീണ്ടും ഒരു ചാൻസ് കൊടുക്കാൻ തോന്നുന്നത്? സ്വന്തം സന്തോഷത്തിന് വേണ്ടി സ്വന്തം മക്കളെ ഇങ്ങനെ ദ്രോഹിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് അശോക് ആ ബാഗ് കൊടുത്തോണ്ട് അടിയിലേക്ക് പോകും. അപ്പോഴാണെങ്കിൽ ആശ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അശോക് ഒന്നും കേൾക്കാതെ പോവാണ്. അങ്ങനെ ആശ പറയും, എനിക്കൊരിക്കലും ഇങ്ങനെയല്ലായിരുന്നു വേണ്ടത്. അശോക് ഈ സത്യമെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ വീട് വിട്ട് പോകുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് പറയും. പിന്നീട് അശോക് ബാഗെല്ലാം കൊണ്ട് അടിയിലേക്ക് വരായിരിക്കും. അപ്പൊ ഇത് കാണാൻ നിരഞ്ജനാണെങ്കിൽ അശോകിനെ ഒരുപാട് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അശോക് ആണെങ്കിൽ ആ നിരഞ്ജന്റെ കൈയൊക്കെ തള്ളി മാറ്റി മുന്നോട്ട് നടന്നു പോവാണ്. അങ്ങനെ അഞ്ജലിയോട് ചോദിക്കും, അമ്മേ അമ്മ വരുന്നില്ലേ? അപ്പൊ അഞ്ജലി ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ അശോക് പറയും, വാ അമ്മേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരെയും കൊണ്ട് അശോക് അവിടുന്ന് പോവാൻ നിൽക്കായിരിക്കും. നിരഞ്ജനാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ ദേഷ്യം പിടിച്ചിങ്ങനെ നിൽക്കും. അങ്ങനെ പെട്ടെന്ന് നിൽക്കവിടെ എന്ന് പറയും, നീ എവിടേക്കാണ് പോകുന്നത്? നിനക്ക് അച്ഛനുണ്ടായിരുന്ന വിശ്വാസമെല്ലാം എത്ര പെട്ടെന്ന് തകർന്നോ? നീ ഇനി എവിടേക്ക് പോയാലും അവിടെ ഞാനുണ്ടാവില്ലേ? കാരണം നീ എവിടേക്ക് പോയാലും അവിടെയെല്ലാം ആളുകൾ നിന്നെ തിരിച്ചറിയുന്നത് അശോക് നിരഞ്ജൻ അഗ്നിഹോത്രി എന്നായിരിക്കും. എനിക്കിപ്പോൾ നിന്നെ നന്നായി മനസ്സിലായി അശോക്. നീ ഇപ്പോൾ അശോക് അഗ്നിഹോത്രി ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമയാണ്. പക്ഷേ ഇതെല്ലാം നിനക്ക് കിട്ടിയത് എൻ്റെ പേരും എൻ്റെ കുടുംബപ്പേരും നിന്റെ പേരിൽ കുടുങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പേരും കുടുംബപ്പേരും ഒന്നും നിന്റെ പേരിൽ നിന്ന് എടുത്തു കളയാനുള്ള മണ്ടത്തരം നീ ഒരിക്കലും ആലോചിക്കണ്ട. കാരണം അങ്ങനെ സംഭവിച്ചാൽ പിന്നെ നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല. മനസ്സിലായോ മോനെ അശോക്? ഇങ്ങനെ ചോദിക്കും. അപ്പോഴാണെങ്കിൽ എല്ലാവരും ഷോക്കാവും, ആകെ ദേഷ്യം വരും എല്ലാവർക്കും. അങ്ങനെ അശോകാണെങ്കിൽ ഒരുപാട് ദേഷ്യം പിടിച്ചിട്ട് നിരഞ്ജന അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അശോക് നിരഞ്ജനോട് പറയും, ഈ കാര്യം എന്നെ ഓർമ്മിപ്പിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് മിസ്റ്റർ അഗ്നിഹോത്രി.
ഇത് കേട്ട് നിരഞ്ജന ആകെ ഷോക്കാവും. നിരഞ്ജൻ മാത്രമല്ല, ആ വീട്ടുകാർ മൊത്തം ആകെ ഷോക്കാവാണ്. എന്തായാലും നിങ്ങൾ ഒരുപാട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് നേടിയെടുത്ത പദവിയും പ്രശസ്തിയൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ എനിക്ക് വെറും ഒരു മിസ്റ്റർ അഗ്നിഹോത്രി മാത്രമായിരിക്കും. ഇനി എനിക്ക് നിങ്ങളൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കാനുമില്ല. എനിക്ക് ആകെ ഒരു കാര്യത്തിൽ വിഷമം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനാണല്ലോ ഞാൻ ഭഗവാനായി കണ്ടു പൂജിച്ചത്. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുമായിരുന്നു. ഭഗവാൻ പോലും ഇനി നിങ്ങളെ എതിർത്തന്നോട് സംസാരിച്ചാൽ ഞാൻ അതുപോലെ അനുസരിക്കില്ലെന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. പക്ഷേ എന്നെ യഥാർത്ഥത്തിൽ സത്യസന്ധമായി സ്നേഹിച്ചിരുന്നവരെ ഞാൻ മനസ്സിലാക്കിയില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. എന്നിട്ട് അഞ്ജലിയെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ അശോക് അഞ്ജലിയെ കാണിച്ചുകൊണ്ട് പറയും, ഇതെൻ്റെ അമ്മയാണ്. ഇവരിത്രയും കാലമായി ഞാനിവരെ അമ്മയെന്ന് വിളിക്കാൻ വേണ്ടി കൊതിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളുടെ കെണിയിൽ പെട്ടിരുന്നത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലും ഇവരെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം നിങ്ങളതൊരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇത്രയും കാലം എല്ലാം നടന്നിരുന്നത്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ കാരണം എന്നോട് തന്നെ ലജ്ജ തോന്നുകയാണ്. കാരണം ഞാൻ ഇത്രയും കാലം നിങ്ങൾ കാരണമാണ് എൻ്റെ അമ്മയെ ഇൻസൾട്ട് ചെയ്തത്. എൻ്റെ അമ്മയോട് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്? നിങ്ങൾ കാരണം ഞാൻ ആശ പറയുന്ന ഒരു കാര്യം പോലും വിശ്വസിച്ചില്ല. അവൾ എൻ്റെ മുന്നിൽ കൈകൂപ്പി അപേക്ഷിക്കുകയായിരുന്നു എന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അതൊന്നും കേട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രണയത്തെ പോലും ഉപേക്ഷിച്ചു. പക്ഷെ നിങ്ങളെന്താണ് ചെയ്തത്? നിങ്ങൾ എൻ്റെ അച്ഛനെ കൊന്നു കളഞ്ഞു. നിങ്ങൾക്കൊരിക്കലും എൻ്റെ അച്ഛനാവാനുള്ള യോഗ്യതയില്ല. നിങ്ങൾ ഇനി മുതൽ എനിക്ക് വെറും ഒരു മിസ്റ്റർ അഗ്നിഹോത്രിയാണ്. എനിക്ക് അറിയ പോലുമില്ലാത്ത ഒരാൾ. എന്തൊക്കെ വലിയ ഡയലോഗുകളാണ് നിങ്ങൾ അടിച്ചിരുന്നത്. എനിക്കെൻ്റെ മകനെ എപ്പോഴും സന്തോഷത്തോടെ കാണണം, അങ്ങനെ ഇങ്ങനെ. എന്നിട്ടും നിങ്ങൾ തന്നെ എൻ്റെ സന്തോഷമെല്ലാം ഇല്ലാതാക്കിയില്ലേ? അതെന്തിനായിരുന്നു? പറയ്, നിങ്ങൾക്ക് എന്ത് സ്നേഹമാണ് എന്നോടുള്ളത്? നിങ്ങൾ ശരിക്കും എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. ഇതെല്ലാം നിങ്ങളുടെ കാട്ടിക്കൂട്ടൽ മാത്രമായിരുന്നു. നിങ്ങളുടെ സ്നേഹം എല്ലാം വെറും കപടമായിരുന്നു, എല്ലാം വെറും ഡ്രാമ. സ്ത്രീകൾക്ക് വെറും കാലിലിടുന്ന ചെരുപ്പിന്റെ സ്ഥാനമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നാല് ചുമരുകളിൽ ഒതുങ്ങി കഴിയേണ്ടവരാണ് സ്ത്രീകൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് എന്ത് പ്രൂഫ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളെപ്പോഴും പറയാറുണ്ടല്ലോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെയാണ് ഞാൻ കാണുന്നതെന്ന്. അതായിരുന്നു നിങ്ങളുടെ ഏറ്റവും വലിയ ഡ്രാമ. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ ഒരുപാട് താഴ്ത്തിക്കെട്ടുകയും അവരെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നതിൽ നിങ്ങൾ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നു എന്നാണ്. ഇന്നെനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിലെ ആർക്കും നിങ്ങൾ ഒരു സ്ഥാനം കൊടുക്കുന്നില്ല. കാരണം അങ്ങനെ കൊടുക്കാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇവിടെയുള്ള എല്ലാവരും നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിന് അവർ ഉറങ്ങണം, നിങ്ങളുടെ ഇഷ്ടത്തിന് അവർ എഴുന്നേൽക്കണം. ഒരാൾക്കും അവരുടെ ഇഷ്ടത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനെല്ലാം നിങ്ങൾ പെർമിഷൻ ചോദിക്കേണ്ടി വരും. നിങ്ങളതിന് പെർമിഷൻ തരികയുമില്ല. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എന്താണെന്ന് നിങ്ങൾ ഒരിക്കലും ആലോചിച്ച് നോക്കില്ല. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഇഷ്ടങ്ങളും സന്തോഷങ്ങളും മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഞാൻ പറയുന്നതല്ല ശരിയല്ലേ? Am I right mister Agnihotri? അപ്പോൾ നിരഞ്ജൻ പറയും, മതി, ഇനി എൻ്റെ വീട്ടിൽ നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. അതുമല്ല, ഇനി നിനക്ക് എന്നെ നിരഞ്ജൻ അഗ്നിഹോത്രി എന്ന് വിളിക്കാനുള്ള അവകാശം പോലും നീ ഇപ്പം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. മതി, ഇനി പോയിക്കോ പോയിക്കോ എന്ന് പറയുമ്പോൾ അശോക് പറയും, അത് നിങ്ങളെ വീട്ടിലൂടെ ആർക്കാ നിൽക്കാൻ ആഗ്രഹം? നിങ്ങൾ ഈ വീട്ടിലടുത്തേക്ക് എന്നെ നിൽക്കണം. പിന്നെ നിങ്ങൾ കൂടുതൽ പേടിക്കൊന്നും വേണ്ട. ഈ വീട്ടിൽ നിന്നും പോകുന്നതിന് മുൻപ് എൻ്റെ പേരിൽ കുടിയേൽക്കുന്ന നിങ്ങളുടെ പേര് പ്രശസ്തിയെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് തന്നെ ഈ അശോക് ഈ വീട്ടിൽ നിന്നും പോവുള്ളൂ.
ഒന്നില്ലെങ്കിലും എനിക്ക് എൻ്റെതായ വ്യക്തിത്വം ഉണ്ടാവും. അത് എനിക്ക് മനസ്സിലാക്കി തന്നെ നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഈ വീട്ടിൽ നിന്ന് ഞാൻ പോകുന്നുണ്ടെങ്കിൽ അത് വെറും അശോകായിട്ട് മാത്രമായിരിക്കും. അശോക് നിരഞ്ജൻ അഗ്നിഹോത്ര ആയിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അശോകിന്റെ കയ്യിലിരിക്കുന്ന വാച്ചും പിന്നെ പേഴ്സ്, ഫോൺ, അതുപോലെ അശോകിന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അവിടെ വലിച്ചെറിയാണ്. എന്നിട്ട് അശോക് ആശയോട് പറയും, നീ നിന്റെ കയ്യിലിരിക്കുന്ന ജ്വല്ലറികളോ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി, അതൊന്നും എൻ്റെ ഭർത്താവിൻ്റെതല്ല, അതെല്ലാം അശോക് നിരഞ്ജൻ അഗ്നിഹോത്രയുടേതാണെന്ന് പറയും. അങ്ങനെ ആശ ആശയുടെ കയ്യിലിരിക്കുന്ന വളയും മാലയും അങ്ങനെ കമ്മലും അങ്ങനത്തെ സാധനമെല്ലാം എടുത്ത് മാറ്റിയാണ്. അപ്പോൾ അശോക് പറയും, നീ നിന്റെ താലി കൂടി എടുത്ത് മാറ്റാൻ പറയും. അപ്പോൾ ആശ ഇങ്ങനെ അതെങ്ങനെ മാറ്റാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ അശോക് പറയും, നീ പേടിക്കണ്ട, അത് വെറൊരു ജ്വല്ലറി മാത്രമാണ്. നിന്റെ കഴുത്തിൽ കെട്ടിയ ആ കറുത്ത ചരടാണ് ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയ യഥാർത്ഥ താലി. എന്തോ ദൈവഭാഗ്യത്തിന് അങ്ങനെ എനിക്ക് ചെയ്യാൻ തോന്നി. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അറിയാണ്ട് ദൈവം എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചതായിരിക്കും. അങ്ങനെ പറഞ്ഞ് ആശയും ആ മംഗൾസൂത്രം, അതായത് താലി എൻ്റെ അടുത്ത് മാറ്റിയാണ്. അങ്ങനെ പിന്നെ അഞ്ജലി, സോജ ഇവരെല്ലാവരും കയ്യിലിരിക്കുന്ന ജ്വല്ലറീസും അതുപോലത്തെ അങ്ങനെ എല്ലാ സാധനങ്ങളും അവരവിടെ ഊരി വെക്കുകയായിരിക്കും. അങ്ങനെ അഞ്ജലി പെട്ടെന്ന് ആ ഒരു പൂജാമുറിയിൽ പോയിട്ട് അവിടുന്ന് ഒരു പൊതി ഇങ്ങനെ എടുത്തോണ്ട് വരും. അപ്പോൾ അശോക് പറയും, എന്തിനാ അമ്മേൻ്റെ, നമുക്ക് ഇവിടുത്തെ സാധനങ്ങളൊന്നും ആവശ്യമില്ല, അമ്മയ്ക്ക് എന്താ വേണം അത് ഞാൻ വാങ്ങിത്തരുമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയും, ഇല്ല മോനെ, ഇതെനിക്ക് അവകാശമുണ്ട്, കാരണം ഇതെനിക്ക് എൻ്റെ അമ്മയും അച്ഛനും വാങ്ങിത്തന്നാന്ന് പറയും. അപ്പോൾ അശോക് പറയും, പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഇങ്ങയുടെയും എൻ്റെയും തമ്മിലുള്ള ബന്ധം അത് ശരിയായ രീതിയിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ പിന്നെ അത് എങ്ങനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും വേറെ പിരിഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് അശോക് ആ പൂജാമുറിയിൽ നിന്ന് ഒരു വെള്ളം എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് മുൻപ് നമ്മൾ അഞ്ജലിയൊക്കെ ആശയോട് ചെയ്യിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലേ, ആ വെള്ളം അങ്ങനെ കയ്യിൽ ഒഴിച്ചിട്ട് സത്യം ചെയ്യുന്നൊരു കാര്യമാണ്. അതേപോലെ അശോക് ഇവിടെ ചെയ്യുകയാണ്. അശോകിൻ്റെ കയ്യിൽ ആദ്യത്തെ ആ വെള്ളം അങ്ങനെ കയ്യിൽ ഒഴിച്ചിട്ട് അശോക് പറയാണ്, ഇന്ന് ഈ നിമിഷം മുതൽ ഞാൻ എൻ്റെ പേരിൽ നിന്നും നിരഞ്ജൻ അഗ്നിഹോത്രി എന്ന പേര് പറിച്ചു മാറ്റുകയാണ്. ഇനി മുതൽ എനിക്ക് ഇയാളുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഈ നിരഞ്ജൻ അഗ്നിഹോത്രിയുടെ ആ ഒരു ബന്ധം ഞാനിവിടെ വേറെ പിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അശോക് സത്യം ചെയ്യാണ്. അങ്ങനെ ഈ സത്യം ചെയ്യുന്ന പറയുമ്പോൾ ഈ വെള്ളം കയ്യിലൊഴിച്ചത് പറഞ്ഞിട്ട് ആ വെള്ളം കയ്യിൽ നിന്ന് താഴേക്ക് ഒഴിക്കണം. അങ്ങനെ താഴേക്ക് ഒഴിച്ച് കളയാണ്. അങ്ങനെ ഇപ്പോൾ ഇനി മുതൽ എന്താ പറയുക, അശോകും നിരഞ്ജനും തമ്മിൽ യാതൊരു ബന്ധമില്ല. ആ ഒരു അങ്ങനത്തെ രീതിയിലാണ് സത്യം ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ എന്താ പറയുക ഗൈസ്, നമ്മുടെ നിരഞ്ജൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കാണേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് തന്നെ ഒന്ന് പൊട്ടിക്കാൻ തോന്നും. ഈ അശോക് ഇത്രയും സീരിയസ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിരഞ്ജൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെ ആ കയ്യും കെട്ടിയാ നിന്നോടത്ത് അങ്ങ് നിൽക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഭയങ്കര കൂളായിട്ട് ഓ അതെയോ ആ ഒരു മൈൻഡിലാണോ, നെവർ മൈൻഡ് ആക്കിയിട്ടാണോ, ഇനി ഉള്ളേ നിരഞ്ജൻ കരയുകയാണോ അതോ ഇനി പുറമേ ഇങ്ങനെ കാണിക്കുകയാണോ ഒന്നും അറിയില്ല. അതൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇപ്പം നമുക്ക് കാണുമ്പോൾ നിരഞ്ജൻ സത്യം പറഞ്ഞാൽ നിരഞ്ജൻ്റെ ആ ഒരു എക്സ്പ്രഷനെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരിക. കാരണം അശോക് ഈ പറയുമ്പോൾ ഒന്നും നിരഞ്ജൻ അത്ര വലിയ, കാരണം അത്രയും വലിയ സ്നേഹമൊക്കെ ആയിരുന്നല്ലോ നിരഞ്ജന്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഈ അശോകൻ തിരിച്ച് പറയാൻ തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു അശോക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിരഞ്ജൻ അശോകിനെ കുറച്ചുകൂടിയൊക്കെ സോപ്പിട്ട് മേൽക്കാൻ നോക്കുന്നു. പക്ഷേ നിരഞ്ജൻ അങ്ങനെ ചെയ്യുന്നില്ല. അശോകിനോട് ആ പേരൊക്കെ അങ്ങ് എടുത്ത് മാറ്റിക്കളാം, അങ്ങനെ ഇപ്പം എൻ്റെ ഇത് അങ്ങനെ മോശിക്ക് നടക്കണ്ടല്ലോ എന്നുള്ള നിലക്കാണ് ഇപ്പോൾ അശോകിനോട് നിരഞ്ജൻ സംസാരിക്കുന്നത്. പക്ഷെ അശോകാണെങ്കിൽ ഈഗോ എന്ന് പറയല്ലോ, അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ പറ്റത്തില്ല, എനിക്ക് അച്ഛൻ്റെ പേരിൽ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞ് നടക്കില്ലല്ലോ. അപ്പോൾ അശോക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി നിരഞ്ജൻ മനഃപൂർവ്വം അശോകിനെ ആ ഒരു പിരി കയറ്റിയതാണ്. അങ്ങനെ അശോക് അതിൽ വീഴാണ്. അങ്ങനെ അശോക് അത് എന്താ പറയുക, എനിക്ക് നിങ്ങളതൊന്നും വേണ്ട, നിങ്ങളുടെ ഔദാര്യത്തിൽ എനിക്ക് ജീവിക്കേണ്ട എന്ന് പറഞ്ഞ് തന്നെ അശോക് ഇവിടെ സത്യം ചെയ്യാണ്. അങ്ങനെ ആ ബന്ധം തന്നെ വേർപിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും നമുക്ക് അഞ്ജലിയുടെ ആ ഒരു ഉള്ളിലൊരു വിഷമമുള്ളത് പോലെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇതിലിപ്പോൾ ആശയ്ക്ക് വിഷമമുണ്ട്. കാരണം ആശ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തൊക്കെ ദ്രോഹിച്ചാലും ഉള്ളിലെ ഒരു സ്നേഹം, എന്താണ് ഒരു അച്ഛനല്ലേ എന്നുള്ളൊരു പരിഗണന ആശയ്ക്കുണ്ട്. പക്ഷെ അഞ്ജലിക്ക് അതുപോലെ ഒരു പരിഗണന ഉള്ളത് നമുക്ക് കാണാം. അഞ്ജലി ആശയെ ദ്രോഹിച്ചതിനേക്കാൾ എത്രയോ കാര്യങ്ങളായി അഞ്ജലി ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അഞ്ജലിക്ക് എന്തോ ഒരു സ്നേഹമാണോ, ഇനി അതൊരു സഹതാപമാണോ, എന്തൊക്കെയായാലും ഒരു ഭർത്താവല്ലേ എന്നുള്ള ആ ഒരു ഇതാണോ എന്നും അറിയില്ല. അഞ്ജലിക്ക് ഇപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അഞ്ജലി അത് ഒരുപാട് സന്തോഷിക്കുന്നില്ല. അഞ്ജലിക്ക് ദേഷ്യമോ അങ്ങനെയൊന്നും കാണുന്നില്ല. അഞ്ജലി ഒരുപാട് ഒരു എന്താ പറയുക, അതൊന്നും അഞ്ജലിക്ക് ഒരിക്കലും താല്പര്യമില്ലാത്തവരെന്ന് തോന്നുന്നത് അഞ്ജലിയുടെ എക്സ്പ്രഷനെ കാണുമ്പോൾ. അഞ്ജലിക്ക് ഒരുപാട് സങ്കടമുണ്ട് ഇതിൽ, എനിക്കൊന്നും സന്തോഷിക്കുന്നില്ല. പക്ഷെ നിരഞ്ജനാണെങ്കിൽ എല്ലാവരും പോട്ടെ, ഞാൻ ഒറ്റയ്ക്കാനും ജീവിക്കും, അങ്ങനെ ഒരു പെട്ടെന്നൊരു സ്വിച്ചിട്ട പോലത്തെ ഒരു മാറ്റമായിരുന്നു അശോകിൻ്റെ മുമ്പിൽ നിരഞ്ജന്. അപ്പോൾ ഇതിലൂടെ തന്നെ ഭരതനും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിരഞ്ജൻ്റെ സ്വഭാവം. അപ്പോൾ ഇത് ഈ സത്യം ചെയ്യുന്നതോട് കൂടി നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകാൻ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ഇനി അവർ ശരിക്കും പോവോ, ഇനി ഇവിടെ നിൽക്കുമോ? കൂടുതൽ പേര് ഈ എപ്പിസോഡ് കണ്ടതാണ്, ശരിക്കുള്ള എപ്പിസോഡ് കണ്ടിട്ടുണ്ട് മലയാളം. പക്ഷേ എന്നാലും ഒന്ന് നിങ്ങൾ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകാൻ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇവരിനി എങ്ങനെയാണ് ജീവിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയണ്ടേ. ഇവരുടെ പേഴ്സും സാധനങ്ങളും പൈസയൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി അവരെങ്ങനെ ജീവിക്കും, അവരുടെ മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കും, ഇനി അഞ്ജലി എന്തെങ്കിലും പറയുമോ, ഈ നിരഞ്ജൻ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ നമുക്ക് കാണാം. ഈ കൂളായിട്ട് നിൽക്കുന്ന നിരഞ്ജനെ തന്നെയാണോ ഇവർ പോകുമ്പോഴുണ്ടാവുന്നത് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കണ്ടറിയാം. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. നമ്മൾ മുൻപറ്റിനൊരു എപ്പിസോഡിന് 600 സംതിങ് ലൈക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഹാപ്പി ആയിട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്തുകൊണ്ട് ഒരു കുഴപ്പം അവിടെ സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിലും നമ്മൾ കാണുന്ന പേരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അപ്പോൾ അവർക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബായ്.